ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ പതിനൊന്ന് ലോവർ സെക്കൻഡറി സ്കൂൾ എന്ന നിലയിലാണ് ജി വി എച്ച് എസ് വിദ്യാലയം സ്ഥാപിതമായത്. മൂന്ന് ഏക്കർ ഭൂമിയിലാണ് വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഹൈസ്കൂളിന് അഞ്ച് കെട്ടിടങ്ങളിലായി നാൽപ്പത്തിയൊന്ന് ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറിക്ക് ഒരു കെട്ടിടത്തിലായി ആറ് ക്ലാസ് മുറികളുമുണ്ട്. അതിവിശാലമായ ഒരു കളിസ്ഥലം വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ കമ്പ്യൂട്ടർ ലാബുകളും രണ്ട് ലാബുകളിലുമായി ഏകദേശം അമ്പതോളം കമ്പ്യൂട്ടറുകളുമുണ്ട്. രണ്ട് ലാബുകളിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്.
എൻ്റെ പേര് സാവിത്രി. ഞാൻ ഈ വലപ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളാണ്. തീരദേശത്തെ പൊതുവിദ്യാലയങ്ങളിലെ മികവ് പുലർത്തുന്ന വിദ്യാലയങ്ങളിൽ ഒന്നാണ് നമ്മുടെ വലപ്പാട് ഹയർ സെക്കൻഡറി സ്കൂള്. അക്കാദമിക രംഗത്തും അക്കാദമികേതര രംഗത്തും മികച്ച നിലവാരത്തിലാണ് നമ്മുടെ സ്കൂളുള്ളത്. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ സംസ്ഥാന കലോത്സവത്തിൽ കോൽക്കളി മത്സരത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ എ ഗ്രേഡ് കരസ്ഥമാക്കുകയുണ്ടായി. അതുപോലെ തന്നെ സ്പോർട്സ് രംഗത്തും നമ്മുടെ കുട്ടികൾ മികവ് പുലർത്തുകയുണ്ടായി. സംസ്ഥാനതല മത്സരങ്ങളിലും അവർ പങ്കെടുത്ത് മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനങ്ങളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ അക്കാദമിക രംഗത്ത് പറയുകയാണെങ്കിൽ സയൻസ്, കൊമേഴ്സ് വിഭാഗങ്ങളിലായി നൂറ്റി എഴുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് നമ്മൾക്ക് ഇത്തവണ പരീക്ഷ എഴുതിയത്. അതിൽ ആറ് പേര് ഫുൾ എ പ്ലസ് കരസ്ഥമാക്കുകയും എട്ട് വിദ്യാർത്ഥികൾ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് കരസ്ഥമാക്കുകയും ഉണ്ടായി. കുട്ടികളെ ഈ ഈ നിലയിലേക്ക് എത്തിക്കുന്നതിന് പിന്നിൽ നമ്മുടെ അധ്യാപകരുടെ കൂട്ടായ പ്രവർത്തനം തന്നെയാണുള്ളത്. അതുപോലെ തന്നെ അധ്യാപകർക്ക് മികച്ച പിന്തുണയായിട്ട് പി ടി എ ഭാരവാഹികൾ നമ്മളോടൊപ്പം ഒപ്പം ചേർന്ന് പ്രവർത്തിക്കാറുണ്ട്. അതുപോലെ ഈ സ്കൂളിലെ വിവിധ കമ്മിറ്റികളായ S M C, M P T A, വികസന സമിതി, ഒ എസ് എ തുടങ്ങിയവയും സ്കൂളിൻ്റെ പുരോഗതിക്ക് എപ്പോഴും ഒപ്പം കൂട്ടായി താങ്ങായി നിൽക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും മികച്ച വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ മികച്ച വിജയം പുലർ നേടിയ വിദ്യാർത്ഥികൾക്ക് ഗ്രാമ്യ പുരസ്കാരം നൽകുന്നതിൽ സ്കൂളിന് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് എന്നും കൂടി അറിയിക്കുന്നു.
എൻ്റെ പേര് ഷീജ T G, Government Vocational Higher Secondary School Valappad H M ആണ് ഞാൻ. ഇവിടെ മൂന്നാമത്തെ വർഷമാണ് ഞാൻ എച്ച് എം ആയിട്ട്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടുകൂടി പറയുകയാണ്, ഇവിടുത്തെ ഈ സ്കൂളിലെ തുടർച്ചയായിട്ട് അഞ്ച് വർഷങ്ങളായിട്ടുണ്ട് കുട്ടികൾ നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് വരുമ്പോൾ നൂറ് ശതമാനം വിജയമാണ് നമ്മൾ കിട്ടിയിരിക്കുന്നത്.
അതിൽ ഈ വർഷവും നമുക്ക് നൂറ് ശതമാനം വിജയത്തിലേക്ക് കുട്ടികളെ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ അധ്യാപകരെല്ലാവരും അതിന് കുട്ടികളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾക്ക് P T A, M P T A, S M C, അതുപോലെ തന്നെ മറ്റു കമ്മിറ്റികൾ, സ്കൂളായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ കമ്മിറ്റികളുടെയും സഹകരണം നമ്മളോടൊപ്പം തന്നെയുണ്ട്. എല്ലാവരും നമ്മൾക്കോടൊപ്പം നിന്നിട്ടാണ് നമുക്ക് ഇത്രയും നല്ലൊരു വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ വർഷത്തെ GRAMYA CHANNEL അവാർഡ് ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾക്ക്, ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് എല്ലാവർക്കും നമ്മളുടെ സ്കൂളിലും തരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിലുൾപ്പെടുത്തിയിരിക്കുന്നതിൽ ഞങ്ങൾ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വലപ്പാട് ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എ പ്രസിഡൻ്റാണ്. എസ് എസ് എൽ സി ഈ വർഷത്തെ റിസൾട്ടിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചു. ഒപ്പം തന്നെ നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും മികച്ച വിജയം കൈവരിച്ചതിൽ ഏറെ സന്തോഷിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ GRAMYA CHANNEL കൊടുക്കുന്ന വിദ്യാഭ്യാസ പുരസ്കാരം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകുന്നതിൽ അതിയായ സന്തോഷം ഈ ഒരു അവസരത്തിൽ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്.
എൻ്റെ പേര് അമീന. ഞങ്ങൾ G G V H S S വലപ്പാടത്ത് full A plus വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഞങ്ങളുടെ വിജയത്തിന് പിന്നിൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ ടീച്ചേഴ്സിൻ്റെയും പാരൻസിൻ്റെയും സപ്പോർട്ട് തന്നെയാണ്. ഞങ്ങളുടെ വക എഫേർട്ട് ഉണ്ടായിരുന്നു, പക്ഷേ ടീച്ചേഴ്സും പാരൻസും നല്ല സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് എ പ്ലസ് കിട്ടിയതും. ഞങ്ങളുടെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനെ വിളിച്ച് എല്ലാതും സപ്പോർട്ടും പിന്നെ നല്ല കമ്പനിയായിരുന്നു ടീച്ചേഴ്സൊക്കെ. അതൊക്കെ തന്നെയാണ്.
എൻ്റെ പേര് ഹസ്ന. ഞങ്ങൾ ജി വി എച്ച് എസിലെ ഫുൾ എ പ്ലസ് വിദ്യാർത്ഥികളാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ടീച്ചേഴ്സിനായിരുന്നു. ഇവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരും നമ്മ എന്ത് ഡൗട്ട് ചോദിച്ചാലും അത് അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരും. നമുക്ക് എന്നിട്ടും മനസ്സിലായില്ലെങ്കിൽ നമ്മളെ പേഴ്സണലായി വിളിച്ചിരുത്തി അത്രക്കും ക്ലിയർ ചെയ്ത് ഉറപ്പാക്കിയിട്ട് അവർ അത്രയും ഞങ്ങൾക്ക് വേണ്ടി കുറേ എഫേർട്ട് അവർ ഇട്ടിട്ടുണ്ട്. പിന്നെ മന്ത്ലി ആയിട്ട് എക്സാം വെക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ എഫേർട്ടും പിന്നെ പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് പേരൻസ് പേരൻസ് ഞങ്ങളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മന്ത്ലി എക്സാം വെക്കുമ്പോൾ മന്ത്ലി ആയിട്ട് ഞങ്ങൾക്ക് പി ടി എ മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ പേരൻസും ടീച്ചേഴ്സും ഒക്കെ ഞങ്ങളെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഫെമിന. ജി വി എസ് എസ് വലപ്പാടിലെ ഫുൾ എ പ്ലസ് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഫുൾ എ പ്ലസോടെ ഇപ്പോൾ പാസ്സായി. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിനെ പറ്റി പറയാന്ന് വെച്ചാൽ, ഒരു ഞങ്ങളെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഞങ്ങളുടെ സ്കൂളിലത്തെ ടീച്ചേഴ്സും എച്ച് എമ്മും എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാവും പകലില്ലാണ്ടാണ് ഞങ്ങളുടെ ടീച്ചേഴ്സ് ഞങ്ങളെ ഓരോ കാര്യത്തിനും വേണ്ടിയിട്ട് കൂടെ നിന്നിട്ടുണ്ടായിരുന്നത്. ഒരു എക്സാം ടൈമിലൊക്കെ ഒരു ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പാതിരാത്രിയായാലും ടീച്ചർ ഞങ്ങൾക്ക് വേണ്ടി അവിടെ റെഡി ആയിരുന്നു. പിന്നെ അതുപോലെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത P T A members, M P T A, S M C എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയാണ്.
അതുപോലെ തന്നെ ഏഹ് ഗ്രാമ്യ ചാനൽക്കും ഞങ്ങൾ ഇത് ഈ നിമിഷം നന്ദി പറയുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആവണി. ഞാൻ വലപ്പാട് ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. ഇപ്പോൾ ഫുൾ എ പ്ലസോടുകൂടി പാസ്സായി. ആഹ് എൻ്റെ വിജയത്തിന് പിന്നിലുള്ള രഹസ്യം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളും പേര ടീച്ചേഴ്സും പി ടി എയിലത്തെ എല്ലാവരും എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ജയിക്കാനൊക്കെ പറ്റിയത്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറയുന്നു. ഗ്രാമ്യ ചാനലിനും ഞങ്ങളുടെ വക എല്ലാ നന്ദിയും അറിയിക്കുന്നു.